Hi friends, highway Musafir vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് പൂളാടിക്കുന്ന്. ഇവിടെ അത്യോളി പാവങ്ങാട് ഈ ജംഗ്ഷൻ ഉണ്ടല്ലോ, ഈ ജംഗ്ഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇവിടെ വലിയൊരു ഫ്ലൈ ഓവറാണ് വരുന്നത്. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് തൊണ്ടയാട് വരെയുള്ള ഭാഗങ്ങളാണ് നമ്മളിന്ന് നേരിൽ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേമാതിരി ആ ബെല്ലൈക്കണും കൂടി അമർത്തിയാൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുൾ സ്ക്രീനിൽ കാണാൻ ശ്രമിക്കട്ടോ. ഇത് Z6 II നിക്കോണിൻ്റെ ക്യാമറയിൽ പകർത്തിയ പുതിയൊരു ക്യാമറയാണ്. ഏറ്റവും പുതിയ മിറർ ലെൻസൊക്കെ ഉള്ള ക്യാമറയാണ്. അപ്പോൾ ആ ക്യാമറയിൽ പകർത്തിയ ഒരു വീഡിയോ ആണ്. എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്നുള്ള അതിൻ്റെ അഭിപ്രായം നിങ്ങൾ തന്നെ പറയട്ടോ. അപ്പം നമ്മൾ പോകുന്നതേ മലാപ്പറമ്പ് ആ ഭാഗത്തേക്കാണ്. അപ്പോൾ ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് അതിവേഗതയിൽ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളാ ഭാഗത്തൊക്കെ ഈ മലപ്പുറം ജില്ലയിലൊക്കെ ഈ ബ്ലോക്ക് കട്ടകൾ വെച്ചിട്ടാണ് ഈ മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവൃത്തികൾ നടക്കുന്നത്. ഇവിടെ അതിന് പകരം RE panel അത് വെച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തുന്നത്, നികത്തി വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇവിടെ ഒരു അണ്ടർപാസും കൂടി വരുന്നുണ്ട് കേട്ടോ. ആ ഫ്ലൈ ഓവർ കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് വന്നിട്ട് ഒരു അണ്ടർപാസും കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ തൊണ്ടയാട് ഭാഗത്തേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. മാളിക്കടവ്, വെങ്ങേരി ആ ഭാഗം മാളിക്കടവിലേക്കാണ് നമ്മൾ അടുത്ത പോയിന്റ്. അപ്പോൾ അവിടെ ആ ഫ്ലൈ ഓവറിന് വേണ്ടി സ്ഥാപിക്കാനുള്ള ഗട്ടറുകളൊക്കെ ഇവിടെ അതിൻ്റെ പണികളൊക്കെ തീർത്ത് വച്ചിട്ടുണ്ട്. ഇത് 1980-ൽ Kozhikode bypass വരുമ്പം 45 മീറ്ററിൽ വീതിയിൽ സ്ഥലം ഏറ്റെടുത്ത് അതിൽ കൂടിയാണ് ഈ ബൈപ്പാസ് അന്ന് വന്നത്, കടന്നു പോയത്. അപ്പോൾ പുതുതായിട്ട് പുതിയ സ്ഥലം അക്വയർ ചെയ്യേണ്ട ആവശ്യം വന്നിരുന്നില്ല. ഈ 45 മീറ്ററിൽ ഇവിടെ പണി തുടങ്ങിയാൽ മതിയായിരുന്നു. പക്ഷെ താമസിച്ചിട്ടാണ് ഈ ഭാഗത്തൊക്കെ വർക്ക് തുടങ്ങിയത്. ശരിക്കും 2017 ഈ കോഴിക്കോട് ബൈപ്പാസും തലശ്ശേരി ബൈപ്പാസും ഒരേ സമയത്ത് ടെൻഡറായതാണ്. പക്ഷേ തലശ്ശേരി ബൈപ്പാസിൻ്റെ വർക്ക് കഴിഞ്ഞു, അതിലൊക്കെ വാഹനങ്ങൾ ഓടിത്തുടങ്ങി. നമ്മളെ ഈ റോഡിൻ്റെ കോഴിക്കോട് ബൈപ്പാസിൻ്റെ കരാറെടുത്ത കമ്പനികൾ അത് നീട്ടി നീട്ടി കൊണ്ടുപോയി. അതിൽ പിന്നെ പ്രളയം COVID-19 വന്നു, അത് അങ്ങോട്ട് നടക്കാതെ പോയി. പിന്നെ ഈ NH66 ഈ വികസനം വരുമ്പോഴാണ് ഈ റോഡ് രണ്ടാമതിൻ്റെ വർക്ക് റീടെൻഡർ ചെയ്ത് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ശരിക്കും അന്ന് ആ വർക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്നൊക്കെ ഈ 6 വരി പാതയിൽ കൂടി നമ്മൾക്ക് വാഹനം ഓടിച്ച് പോവാമായിരുന്നു. അപ്പോൾ ഈ മാളിക്കടവ് ഈ ഭാഗത്ത് ഈ നേരെ ഈ പെട്രോൾ പമ്പിൻ്റെ ഈ ഭാഗത്താണ് ഇപ്പം നമ്മളുള്ളത്. ഇവിടെ സർവീസ് റോഡ് രണ്ട് ഭാഗത്തും റെഡി ആയിട്ടുണ്ട്. സർവീസ് റോഡിൽ കൂടിയല്ല ഇപ്പം വാഹനങ്ങൾ ഇവിടെ കടന്നു പോകുന്നത്, നിലവിലുള്ള ഈ ഹൈവേ കൂടെയാണ് പോകുന്നത്. വർക്കൊക്കെ അതിവേഗം ഈ ഭാഗത്തൊക്കെ നടക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും പണിക്കാരും അതിൻ്റെ എക്യുപ്മെൻറ്റ് സാധനങ്ങളും ഒക്കെ എല്ലാ സ്ഥലത്തും കാണാം. NH66 മുംബൈയിലെ ഈ പനവേലിൽ നിന്ന് തുടങ്ങി തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ അവസാനിക്കുന്ന 1650 കിലോമീറ്റർ ദൈർഘ്യമുള്ള NH66 Kozhikode ഭാഗത്തെ കോഴിക്കോട് ബൈപ്പാസിൽ കൂടിയാണ് ഇപ്പം നമ്മൾ കടന്നു പോകുന്നത്. വെങ്ങളം മുതൽ രാമനാട്ടുകര ഇടിമീക്കൽ വരെയാണ് ഇതിൻ്റെ ദൈർഘ്യം. 29.4 കിലോമീറ്ററാണ് ബൈപ്പാസിൻ്റെ ആകെയുള്ള ഈ ദൂരം. അതിൽ ഒരുപാട് ഫ്ലൈ ഓവറുകൾ, അണ്ടർപാസുകൾ, ഓവർപാസുകളൊക്കെ ഈ റോഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വർക്കുകളൊക്കെ പല ഭാഗത്തും കഴിഞ്ഞിട്ടുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ പോകുന്ന ഈ ഭാഗത്തൊക്കെ ഈ 6 വരി പാതയുടെ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞതാണ്. വെങ്ങേരി ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്.
NH 66 ഈ റോഡിന് വളരെ പ്രാധാന്യം നാഷണൽ ഹൈവേ അതോറിറ്റി കൊടുക്കാനുള്ളൊരു കാരണം 5 പോർട്ടുകൾ ഈ റോഡുമായിട്ട് ബന്ധിപ്പിക്കുന്നുണ്ട്. അപ്പം ഈ ചരക്ക് നീക്കൊക്കെ സുഖമാക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നാമത് ഈ റോഡിനുള്ള ഒരു പ്രത്യേകത കൂടി പറയാട്ടോ. അപ്പോൾ വെങ്ങേരി ഇവിടെ ഒരു ഓവർപാസാണ് വന്നത്. ഒരു ഭാഗത്ത് ഓവർപാസിൻ്റെ വർക്കുകളൊക്കെ തീർത്ത് വച്ചിട്ടുണ്ട്. ഈ മറുവശത്ത് അതിനെ മണ്ണ് പടുത്ത് ഭാഗത്തുള്ള മണ്ണെടുത്തിട്ട് ലെവല് ചെയ്ത് താഴ്ത്തി പോന്നിട്ടുണ്ട്. അവിടെ ഈ ആറി പാനൽ വെച്ചിട്ട് അവിടെ പിന്നെ റെഡിയാക്കാനുണ്ട്. മലപ്പുറം ജില്ലയിലൊക്കെ ഇങ്ങനെ മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗങ്ങൾ സോയിൽ നെയിലിങ് ഒരു ജർമ്മൻ ടെക്നോളജി വെച്ചിട്ട് സിമൻറ്റ് സ്പ്രേ ചെയ്തിട്ട് ബലപ്പെടുത്തുന്ന ഒരു ഇതാണ് നടക്കുന്നത്. ഇവിടെ അതിന് നേരെ മറ്റൊരു വർക്കാണ്. ഓരോ കോൺട്രാക്ടർമാരും ഓരോ കമ്പനികളും ചെയ്യുന്ന രീതികളൊക്കെ വ്യത്യാസമുണ്ട്. Kozhikode bypass ഈ 1980-ൽ ഈ സ്ഥലം ഏറ്റെടുത്തപ്പം ഒരു ജനവാസമില്ലാത്ത സ്ഥലത്ത് കൂടിയാണ് അന്ന് ഈ റോഡ് സ്ഥലം അക്വയർ ചെയ്ത് പോയതാണ്. പിന്നാണ് ഇവിടെ ഈ ബിൽഡിങ്ങും കാര്യങ്ങളും ആളുകളൊക്കെ ബൈപ്പാസിൻ്റെ പണി തന്നെ ഒരു 2, 3, 3-4 ഘട്ടമായിട്ടാണ് അന്ന് തുടങ്ങിയത്. ആദ്യം രാമനാട്ടുകര മുതൽ അറപ്പുഴ പാലം വരെയും, പിന്നെ അറപ്പുഴ പാലം മുതൽ പന്തീരങ്കാവ് വരെയും, പിന്നെ പന്തീരങ്കാവ് മുതൽ തൊണ്ടയാട്, പിന്നെ മലാപ്പറമ്പ്, പിന്നെ മലാപ്പറമ്പ് നിന്നിട്ടുള്ള വർക്ക്, പിന്നെ വെങ്ങളം വരെയുള്ള വർക്ക്, അങ്ങനെ 3-4 ഘട്ടമായിട്ടാണ് ഈ അന്ന് വർക്ക് പൂർത്തീകരിച്ചത്. എന്തായാലും ഈ ബൈപ്പാസ് വന്നതുകൊണ്ട് കോഴിക്കോട് ടൗൺ ഒഴിവാക്കിയിട്ട് വാഹനങ്ങൾക്ക് പോവാൻ ഒരു മാർഗമായി. അല്ലെങ്കിൽ ഇപ്പം എന്തായിരിക്കും സ്ഥിതി ഈ ബൈപ്പാസ് ഇല്ലെങ്കിൽ? ഈ 6 വരി പാത വന്നാൽ വളരെ വേഗതയിൽ നമുക്ക് ഈ റോഡ് കോഴിക്കോട് ടൗൺ ടച്ച് ചെയ്യാതെ തന്നെ വളരെ വേഗതയിൽ കണ്ണൂരിൽ നിന്ന് ഒരാൾക്ക് മലപ്പുറം എയർപോർട്ട് ഭാഗങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഈ ബൈപ്പാസ് കടന്നു പോയത്. അപ്പോൾ ഈ ബൈപ്പാസ് കൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ ഒരു ഉപകാരമില്ല. കാരണം വലിയ റോഡ് ഗതാഗത കുരുക്കും ബ്ലോക്കും ഒക്കെ കാരണം സമയം നഷ്ടമൊക്കെയാണ് ഇപ്പോഴത്തെ. ഇപ്പോൾ കോഴിക്കോട് ടൗൺ ടച്ച് ചെയ്ത് വരുന്നതും ബൈപ്പാസ് കൂടിയൊക്കെ വരുന്നതും വലിയ മാറ്റമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇതൊരു 6 വരി പാതയായി ഈ റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ അത് വലിയൊരു ആശ്വാസമാവും യാത്രക്കാർക്കും വാഹനങ്ങൾക്കുമൊക്കെ. അപ്പോൾ നമ്മൾ മലാപ്പറമ്പ് ആ ഭാഗത്താട്ടോ ഇവിടെ വലിയൊരു വർക്കാണ് വരാൻ പോകുന്നത്. ഇവിടെ ഒരു ഓവർപാസ്സാണ് ഈ ജംഗ്ഷനിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് മണ്ണെടുത്ത് താഴ്ത്തി വരികയാണ്. കുറച്ച് ഉയർന്ന സ്ഥലത്താണല്ലോ ഇതുള്ളത്, മലാപ്പറമ്പ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഭാഗം താഴ്ത്തി കൊണ്ടുവരികയാണ്. എന്നിട്ട് ഈ വെള്ളിമാട് കുന്ന് ഇക്ര ഹോസ്പിറ്റലൊക്കെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നത് മേലെ കൂടെയും ബൈപ്പാസ് അടിയിൽ കൂടി പോകുന്ന രീതിയിലാണ് ഇവിടെ ഈ ഇവിടുത്തെ റോഡ് ഇവിടെ കടന്നു പോകുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ ഒന്നാമത് ഇവിടുത്തെ ഈ ജംഗ്ഷനും ഈ സിഗ്നലും ഈ തിരക്കൊക്കെ കാരണമായിരിക്കും ഇവിടെ വർക്ക് തുടങ്ങാൻ നേരം വൈകിയത്. എന്തായാലും ഇപ്പോൾ വർക്ക് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നല്ല താഴ്ചയിൽ മണ്ണെടുത്ത് താഴ്ത്തി 6 വരി പാത ഇതിൽ നിലവിൽ താഴ്ത്തി മേലെ ഓവർപാസ് കൊടുത്ത് അടിയിൽ കൂടെ 6 വരി പാത കടന്നു പോകുന്ന രീതി വർക്ക് ഇപ്പോൾ അവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ വലിയ ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ നല്ല തിരക്കാണ്. ഇപ്പോഴും ട്രാഫിക് സിഗ്നലും കാര്യങ്ങളൊക്കെ കാത്തു കിടക്കേണ്ട ഒരു കാര്യം ഇവിടെ ഉണ്ട്. ഇനി നമ്മൾ പോകുന്നത് തൊണ്ടയാട് ഭാഗത്തേക്കാണ്. അപ്പം തൊണ്ടയാട് ഭാഗത്തേക്ക് പോകുമ്പോഴേ ചേവായൂർ മെഡിക്കൽ കോളേജ് ആ ഭാഗത്തേക്ക് പോകുന്ന ഒരു ജംഗ്ഷൻ മുന്നിൽ വരുന്നുണ്ട്. അവിടെ ആ ജംഗ്ഷനിൽ എനിക്ക് തോന്നുന്നു ഇനി എന്താ അറിയില്ല, റോഡ് താഴ്ന്ന് പോകുന്നതുകൊണ്ട് അവിടെ ഇനി ഒരു ക്രോസിങ് കിട്ടുമോ അറിയില്ല. അതുപോലെ മുന്നോട്ട് പോയാൽ കോവൂർ ഭാഗത്തേക്ക് പോകുന്ന ഒരു ജംഗ്ഷനുണ്ട് തൊണ്ടയാടിൻ്റെ ഇടയിലായിട്ട്. അപ്പോൾ ആ രണ്ട് ജംഗ്ഷനും ഈ മലാപ്പറമ്പ് തൊണ്ടയാടിൻ്റെ ഇടയിലായിട്ടുണ്ട്. ഇവിടെയൊക്കെ റോഡിൻ്റെ ഒരു ഭാഗത്തുള്ള വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, 6 വരി പാതയുടെ. ഇതാണ് ജംഗ്ഷൻ, ആ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോകുന്ന ജംഗ്ഷൻ.
ഇവിടെ ഈ മലപ്പുറം ജില്ലയിലും ഇവിടെ ഇടയിലുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത്, മലപ്പുറം ജില്ലയിൽ ആദ്യം സർവീസ് റോഡ് സെറ്റ് ചെയ്ത് അതിൽ കൂടി വാഹനങ്ങൾ തിരിച്ചു വിട്ട് ഹൈവേൻ്റെ വർക്കാണ് പിന്നെ നടക്കുക. ഇവിടെ ഹൈവേൻ്റെ വർക്കാണ് ആദ്യം നടക്കുന്നത്, പിന്നീടാണ് സർവീസ് റോഡിൻ്റെ വർക്ക്. ഹൈവേൻ്റെ ഒരു സൈഡിലെ വർക്ക് കഴിഞ്ഞ് ആ ഭാഗത്തു കൂടെ വണ്ടി വിട്ട് പിന്നെ മറുഭാഗം ചെയ്തു, പിന്നെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെയാണ്. ഓരോ രീതിയാണ്, മറ്റ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. ഹൈദരാബാദ് ബേസായ KMC എന്ന കമ്പനിയാണ് ഈ വർക്ക് ഏറ്റെടുത്ത് നടത്തുന്നത്. അതിൽ ഫറോക്ക് ചാലിയാറിൽ അവിടെ അറപ്പുഴ പാലൊക്കെ ഉണ്ടല്ലോ, ആ പാലത്തിൻ്റെ ഒക്കെ വർക്ക് ഒരു സബ് വേറെ കമ്പനിക്ക് കൊടുത്തതാണ്. ഇനി മുന്നിൽ ജംഗ്ഷൻ വരുന്നത് കോവൂര്. അതൊക്കെ ഇപ്പോൾ അടുത്ത് വന്ന റോഡാട്ടോ. ഒരു 4-5 കൊല്ലത്തിന് ഇങ്ങോട്ട് ഒരു വന്ന വികസന പ്രവർത്തനങ്ങളിൽ വന്ന റോഡുകൾ. ആദ്യം റോഡുണ്ടായിരുന്നു, ചെറിയ റോഡുകളുണ്ടായിരുന്നു. പക്ഷേ അടുത്ത് വന്ന റോഡുകളാണ് ആ റോഡൊക്കെ. ബൈപ്പാസായിട്ട് ഇതിലെ കടന്നു പോയതിന് ശേഷം ബന്ധപ്പെട്ട് വന്ന റോഡുകളാണ് സർവീസ് റോഡൊക്കെ വന്നതോടുകൂടി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോ, ഇതിൻ്റെ ബാക്കി വീഡിയോ നാളെ തന്നെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you very much.